ഈശോയിൽ സ്നേഹമുള്ളവരെ, നോമ്പിൻ്റെ പ്രാർത്ഥനകളും ത്യാഗങ്ങളുമൊക്കെയായി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. യഥാർത്ഥത്തിൽ ഈ നോമ്പ് നമ്മൾ ക്രിസ്തുവിനോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കുന്ന സമയമാണല്ലോ. ക്രിസ്തുവിനോടൊപ്പം നമ്മൾ കൂടുതൽ സമയം ചെലവഴിക്കുന്നുണ്ടെങ്കിൽ ആ ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് പങ്കുവച്ച് കൊടുക്കാനും നമുക്ക് വലിയ ഉത്തരവാദിത്വം വിളിയുണ്ട്. അതെന്തിനാണെന്നറിയാവോ? മറ്റുള്ളവരുടെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകാൻ. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് മറ്റുള്ളവരുടെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകണം തന്നെയാണ്. അതിനുള്ള ഏറ്റവും എളുപ്പമുള്ള വഴി അവരുടെ ജീവിതത്തിൽ ക്രിസ്തുവിനെ കൊടുക്കുക എന്നുള്ളതാണ്. പീലിപ്പോസ് അപ്പസ്തോല പ്രവർത്തനത്തിൽ 8-ാമത്തെ അധ്യായം 5-ാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്. ഈശോയുടെ ഉത്ഥാനത്തിനൊക്കെ ശേഷം പീലിപ്പോസ് പോയി സമരിയായിൽ പോയി ദൈവവചനം പ്രഘോഷിക്കുകയാണ്. നമുക്കറിയാം, സമരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഹൂദരെ ഒന്നും പൊതുവെ സാധാരണ സ്വീകരിക്കാത്തൊരു സ്ഥലമാണ്. അവിടെ പോയി പീലിപ്പോസ് ഈശോയുടെ വചനം പ്രഘോഷിക്കുന്നു. ശേഷം അപ്പസ്തോല പ്രവർത്തനത്തിൽ തന്നെ 8-ാമത്തെ അധ്യായം 8-ാമത്തെ വചനം നാം വായിക്കണം. പീലിപ്പോസിൻ്റെ പ്രസംഗത്തിന് ശേഷം, ഈശോയെക്കുറിച്ചുള്ള പ്രസംഗത്തിന് ശേഷം ആ നഗരത്തിലുള്ളവരെല്ലാവരും സന്തോഷവാന്മാരായി എന്നാണ് അപ്പസ്തോല പ്രവർത്തനങ്ങൾ എഴുതി വച്ചിരിക്കുക. സ്നേഹമുള്ളവരെ, ഇതാണ് യഥാർത്ഥത്തിൽ നമ്മൾ നമ്മുടെ നോമ്പിൻ്റെ ചൈതന്യം. ക്രിസ്തുവിൻ്റെ കൂടെ വസിച്ച് അവനെ മനസ്സിലാക്കി അവനെ അറിഞ്ഞ് ആ ഉത്ഥാന അനുഭവം ലഭിച്ച ശേഷം, അത് നമ്മൾ അനുഭവിച്ച ശേഷം മറ്റുള്ള മനുഷ്യരുമായിട്ട് അത് പങ്കുവെച്ച് കൊടുക്കുക. അത് ജീവിതത്തിൽ അവരുടെ ജീവിതത്തെ സ്പർശിക്കും, അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാകും, വലിയ ആനന്ദത്തിലേക്കും സന്തോഷത്തിലേക്കും അത് അവരുടെ ജീവിതത്തെ നയിക്കും. ദൈവം നമ്മളെല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.